നമസ്കാരം. KnanayaVoice ആഴ്ച്ചവട്ടം വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. KCWA അതിരൂപതാതല ഓണാഘോഷം പ്രൗഢഗംഭീരമായി. ചിക്കാഗോ സേക്രഡ് ഹാർട്ട് knanaya ഇടവക 20-ന്റെ നിറവിൽ. അരീക്കര സെന്റ് റോക്കീസ് ഇടവക ദേവാലയത്തിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷത്തിന്റെ സമാപനം SEPTEMBER 28-ന്. കാർലോയും ഫ്രസാത്തിയും ഇനി തിരുസഭയിലെ വിശുദ്ധർ. വാർത്തകൾ വിശദമായി. KCWA അതിരൂപതാതല ഓണാഘോഷം പ്രൗഢഗംഭീരമായി. knanaya Catholic women's association Kottayam അതിരൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ മാഞ്ഞൂർ മകുടാലയം സെന്റ് തെരേസസ് പള്ളി പാരിഷ് ഹാളിൽ വെച്ച് നേതൃസംഗമവും ഓണാഘോഷവും നടത്തപ്പെട്ടു. KCWA അതിരൂപത പ്രസിഡന്റ് ഷൈനി ചെള്ളമ്പേലിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം കോട്ടയം അതിരൂപത പ്രോട്ടോസിഞ്ചലസ് ഫാദർ തോമസ് ആനിമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമുക്ക് മൂന്ന് സമുദായ സംഘടനകൾ. ഈ മൂന്ന് സംഘടനകൾ, രണ്ട് സംഘടനകളുടെയും ചാപ്ലിൻ ഞാനാണ്, ഒരെണ്ണത്തിന്റെ ചാപ്ലിൻ മാത്തുക്കുട്ടി അച്ഛനുമാണ്. ഈ മൂന്ന് സംഘടനകളിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന സംഘടന ഏതെന്ന് ചോദിച്ചെന്നാൽ അത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറയുന്നത് KCWA തന്നെയാണ്. ഒരു സംശയക്കാര്യത്തിലില്ല. ഇന്ന് ഇവിടെ നടത്തപ്പെടുന്ന ഈ നേതൃസംഗമവും ഓണാഘോഷവും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹ ആശീർവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
കൈപ്പുഴ ഫൊറോനാപ്പള്ളി വികാരി റവറന്റ് ഫാദർ സാബു മാലിത്തുരുത്തേൽ ആമുഖ പ്രസംഗം നടത്തി. മകുടാലയം യൂണിറ്റ് ചാപ്ലിൻ ഫാദർ ബോബി കൊച്ചുപറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ധന്യൻ മാക്കിപ്പിതാവിനാൽ അനുഗ്രഹീതമായ ഒരു ഇടവകയാണ്. ആ ധന്യൻ മാക്കിപ്പിതാവ് ഏറ്റവും കൂടുതൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ളതും ആയ ഒരു വ്യക്തിത്വമാണ്. ആ ധന്യൻ മാക്കിപ്പിതാവിന്റെ ധന്യപദവി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ പാദസ്പർശനമേറ്റ ഈ ഇടവകയിൽ ഇവിടുത്തെ കോട്ടയം അതിരൂപതയിലെ KCWA അംഗങ്ങൾ വരുവാനും അവിടെ അദ്ദേഹത്തിന്റെ ഈ പ്രദേശമൊക്കെ കാണുവാനുമൊക്കെയുള്ള ഒരു അവസരം ലഭിച്ചതിന് പ്രത്യേകം ദൈവത്തിന് നന്ദി അറിയിക്കുക. എന്നിട്ട് നമുക്കറിയാം, ഈ ഒരു ഇടവക വളരെ ചെറിയ ഇടവകയാണെങ്കിലും ഇതിന്റെയൊക്കെ ഒരു നിർമ്മാണമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ നമുക്ക് ചിത്രം കാണുമ്പോൾ തട്ടുതട്ടുകളായിട്ടാണ് പുറമേ കാണുന്നുവെങ്കിലും ഉള്ളിൽ ചെറിയൊരു പള്ളിയാണ്, ഒരു മകുടത്തിന്റെ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് മകുടാലയം എന്നുള്ള പേര് ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്.
KCWA Kaipuzha ഫൊറോന ചാപ്ലിൻ ഫാദർ സ്റ്റീഫൻ കണ്ടാരപ്പള്ളിയിൽ ഓണസന്ദേശം നൽകി.
ഓണത്തിന്റെ സന്ദേശങ്ങൾ നമ്മളെല്ലാം പല സമയത്ത് കേട്ടിട്ടുള്ളതാണ്. സമൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെയൊക്കെ വലിയ സന്ദേശങ്ങളും വലിയ പാഠങ്ങളുമാണ് അത് നമുക്ക് എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് ആഘോഷിക്കുന്ന ഒന്നാണ് ഓണം എന്ന് പറയുക. നമ്മളെല്ലാം ഒന്നിച്ച് കൂട്ടായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നോക്കിക്കാണുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ, എനിക്ക് തോന്നുന്നു അതാണ് നമുക്ക് ഈ ഓണത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്.
ലീജിയൻ ഓഫ് മേരി കോട്ടയം അതിരൂപത പ്രസിഡന്റ് ലതാ മാക്കിൽ, KCYL അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ, അതിരൂപത സിസ്റ്റർ അഡ്വൈസർ സിസ്റ്റർ സൗമി SJC എന്നിവർ ആശംസ പ്രസംഗം നടത്തി. മഗ്ഡാലയം യൂണിറ്റ് പ്രസിഡന്റ് ഡെയ്സി അലക്സ് ഏവർക്കും കൃതജ്ഞത അർപ്പിച്ചു.
KCW എന്ന സംഘടന വഴി കോട്ടയം അതിരൂപതയിലെ അടുക്കളയിലിരുന്ന അമ്മച്ചിമാരെയും യുവതികളെയും എല്ലാം അരങ്ങത്തേക്ക് കൊണ്ടുവന്ന് അവരെ വീണ്ടും അവരുടെ ബാല്യകാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. കാരണം അവരുടെ ആ തിരുവാതിരയുടെ ഒക്കെ ഒരു പ്രസരിപ്പും ചിരിയും കണ്ടപ്പം കോളേജിലെ കുട്ടികൾ പോലും തോറ്റുപോകുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു കയ്യടി കൊടുക്കുക. ഇനിയും ഇതുപോലെയുള്ള കലാപരിപാടികൾ നടത്തി നിങ്ങളുടെ ആരോഗ്യവും മാനസിക ഉല്ലാസവും നല്ല രീതിയിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള ആക്ടിവിറ്റികളിൽ പങ്കെടുക്കണമെന്നും ഞാൻ പ്രത്യേകം ബാക്കിയുള്ളവരോടും കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
തുടർന്ന് കൈപ്പുഴ, പിറവം, പുതുവേലി യൂണിറ്റുകളുടെ തിരുവാതിരയും ഇരവിമംഗലം, കിടങ്ങൂർ, പടമുഖം യൂണിറ്റുകൾ ഓണപ്പാട്ടും നടത്തപ്പെട്ടു.
ഉത്രാട പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടിയണിയുകയായി. പടയണിയും തേൻമഴമകളും പഴമുതിരും പൊൻപാർവളവും മധുമയ ലഹരിയിൽ അടിമുടിയുലയുകയായി. പ്രകൃതി തൊഴുതുണരും ഇവിടെ ഒരുമയുടെ രാഗഭാവലയനം ലയനം. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയോടുകൂടി ഓണാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചു. ചിക്കാഗോ സേക്രഡ് ഹാർട്ട് knanaya ഇടവക 20-ന്റെ നിറവിൽ. പ്രവാസി knanaya കാത്തലിക്കരുടെ ആദ്യ ദേവാലയമായ ചിക്കാഗോയിലെ സേക്രഡ് ഹാർട്ട് knanaya കത്തോലിക്ക ദേവാലയം സ്ഥാപിതമായിട്ട് 20 ആണ്ടുകൾ. 20-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം SEPTEMBER 7 ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം knanaya റീജിയൻ വികാരി ജനറലും ഇടവക വികാരിയുമായ ഫാദർ തോമസ് മുളവനാൽ തിരിതെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ ആഘോഷത്തിന്റെ മധ്യേ ഉദ്ഘാടനം ചെയ്യപ്പെട്ട 20-ാം വാർഷികാഘോഷത്തിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ബിൻസ് ചേതലിൻ, കൈക്കാരന്മാരായ തോമസ് നെടുവാമ്പുഴ, സാബു മുത്തോലം, മത്തിയാസ് പുല്ലാപ്പള്ളിയിൽ, Kishore Kannala, Jenson Aikkaraparambil, parish council അംഗങ്ങൾ, വിമൻസ് ആൻഡ് മെൻസ് മിനിസ്ട്രി കോർഡിനേറ്റർമാർ, ദേവാലയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അൾത്താര ശുശ്രൂഷകർ, വിശ്വാസ പരിശീലകർ എന്നിവർ ഉദ്ഘാടന വേദിയിൽ സന്നിഹിതരായിരുന്നു. അടുത്ത ഞായറാഴ്ച ഇടവകയുടെ 20-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇടവക പിക്നിക് നടത്തപ്പെടും. അരീക്കര സെന്റ് റോക്കീസ് ഇടവക ദേവാലയത്തിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷത്തിന്റെ സമാപനം സെപ്റ്റംബർ 28-ന്. ഇടവക ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന പരിപാടികളെ പറ്റിയുള്ള ആലോചനാ മീറ്റിംഗും സ്വാഗത സംഘ രൂപീകരണവും നടന്നു. ഇടവക വികാരി ഫാദർ കുര്യൻ ചൂഴുക്കുന്നേലിന്റെ അധ്യക്ഷതയിലാണ് കമ്മിറ്റികളുടെ പൊതുയോഗം സംഘടിപ്പിച്ചത്. കമ്മിറ്റി ജനറൽ കൺവീനർ KC Abraham കൊണ്ടാടമുംബൈയിൽ, joint കൺവീനർമാരായ ജീനോ തോമസ്, സ്റ്റിമി വിൽസൺ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സെപ്റ്റംബർ 13 ശനിയാഴ്ച ഇടവക ദിനാചരണവും സെപ്റ്റംബർ 28 ഞായറാഴ്ച ആഘോഷ പരിപാടികളുടെ സമാപനവും നടത്തപ്പെടുന്നതാണ്. ഇടവക ദിനാചരണം പരിപാടി കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിന്റെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടും. ഇടവക ദിനാചരണത്തോടനുബന്ധിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനങ്ങളും സ്നേഹവിരുന്നും നടത്തപ്പെടുന്നതാണ്. സെപ്റ്റംബർ 28-ന് വൈകുന്നേരം വിശുദ്ധ കുർബാനയോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് സമാപന സമ്മേളനം കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ടിന്റെ അധ്യക്ഷതയിൽ kerala ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ഇടവകയിലെ വൈദികരും സന്യസ്തരും ഇടവകാംഗങ്ങളും പൊതുജനങ്ങളും ഉൾപ്പെടെ 2000-ത്തോളം ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും സമ്മേളനാനന്തരം സ്നേഹവിരുന്ന് കലാസന്ധ്യയും ഉണ്ടായിരിക്കുമെന്ന് പബ്ലിസിറ്റി കൺവീനർ സിറിയക് ചാഴികാടൻ അറിയിച്ചു. കാർലോയും ഫ്രസാത്തിയും ഇനി തിരുസഭയിലെ വിശുദ്ധർ. 2025 ജൂബിലി വർഷത്തിൽ തിരുസഭയ്ക്ക് രണ്ട് വിശുദ്ധർ കൂടി. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ എത്തിയ പതിനായിരങ്ങളെ സാക്ഷിയാക്കി പിയർ ജോർജിയോ ഫ്രാസാത്തിയെയും കാർലോ അക്യൂസിനെയും ലയോ 14-ാമൻ പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ഏകദേശം 70,000 പേരുടെ മുമ്പാകെയായിരുന്നു പ്രഖ്യാപനം. ലാറ്റിൻ ഭാഷയിലായിരുന്നു ലയോ പാപ്പ ഇരുവരെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. ലക്ഷക്കണക്കിന് ആളുകൾ തത്സമയം ടെലിവിഷനിലൂടെയും ഓൺലൈനിലൂടെയും തിരുക്കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. വിശുദ്ധ പദവി പ്രഖ്യാപന ചടങ്ങിൽ കാർലോ അക്യൂട്ടിസിന്റെ കുടുംബവും സന്നിഹിതരായിരുന്നു. മുൻനിരയിൽ തന്നെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ അൻട്രോണിയയും സഹോദരങ്ങളുമുണ്ടായിരുന്നു. കാർലോയുടെ ഇളയ സഹോദരങ്ങളും ഇരട്ടകളായ മിഷേൽ, ഫ്രാൻസിസ് എന്നിവരും മാതാപിതാക്കളുടെ ഇരുവശത്തുമായാണ് ഇരുന്നത്. തിരുക്കർമ്മങ്ങളുടെ മധ്യേ വിശുദ്ധ ഗ്രന്ഥം വായന നടത്തിയവരിൽ കാർലോയുടെ അനുജനുമുണ്ടായിരുന്നുവെന്ന് ശ്രദ്ധേയമാണ്. ഇംഗ്ലീഷിലാണ് കാർലോയുടെ ഇളയ സഹോദരൻ വായന നടത്തിയത്. സോളമനെ പോലെ യേശുവുമായുള്ള സൗഹൃദവും ദൈവത്തിന്റെ പദ്ധതികൾ വിശ്വസ്തയോടെ പിന്തുടരുന്നതും മറ്റേതൊരു ലൗകിക ലക്ഷ്യങ്ങളെക്കാളും വലുതാണെന്ന് നവവിശുദ്ധരായ കാർലോയും പിയർ ജോർജിയോയും മനസ്സിലാക്കിയതായി ലയോ പാപ്പ സന്ദേശത്തിൽ പറഞ്ഞു. ഇന്ന് നമ്മൾ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെയും നമ്മുടെ കാലത്തെയും വിശുദ്ധ പിയർ ജോർജിയോയും കാർലോ അക്യൂട്ടിസിനെയും നോക്കുന്നു. യേശുവിനെ സ്നേഹിക്കുകയും അവനുവേണ്ടി എല്ലാം നൽകാൻ തയ്യാറാകുകയും ചെയ്തവരാണ് ഇരുവരുമെന്ന് പാപ്പ അനുസ്മരിച്ചു. കർദിനാളുമാരും മെത്രാപ്പോലിത്തമാരും മെത്രാന്മാരും കൂടാതെ 2000-ത്തോളം വൈദികരും പാപ്പ അർപ്പിച്ച ദിവ്യബലിയിൽ സഹകാർമ്മികരായിരുന്നു. ഇനിയൊരു ഇടവേള.
മരിയൻ വോയിസ് ഏറ്റവും ആധുനിക രീതിയിലുള്ള ഗ്ലാസ് ആംബുലൻസ്, മികച്ച ഗായക സംഘം, golden mobile mortuary, light and sounds.
നിൽക്കുന്നു ഞാൻ. ഓർമ്മകളെല്ലാം നെഞ്ചിലൊതുക്കി ഈറൻമിഴികളുമായി നിൽക്കുന്നു ഞാൻ.
ഈശോയേ, ആശ്വാസമേകണമേ. വേർപാടിൻ ദുഃഖത്തെ നീക്കിടണേ. വേണ്ടെന്നാൽ കൊഴിയാത്ത പൂക്കളുണ്ടോ? ജനിച്ച മരിക്കാത്ത മനുഷ്യരുണ്ടോ? മരണം വെറുമൊരു യാത്രയല്ലേ, ദൈവഭവനത്തിലേക്കൊരു തീർത്ഥയാത്ര.
ക്രിസ്ത്യൻ ഫ്യൂണറൽ ചടങ്ങുകൾക്ക് എവിടെ തന്നെ ആയിരുന്നാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വർഗീയ യാത്രയ്ക്കായി ഏറ്റവും മിതമായ നിരക്കിൽ Marian voice event management, Kanakkari, Ettumanoor.
Hello അപ്പാ, ഇറങ്ങിയോ?
28 വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
KVTV, voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ KnanayaVoice. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ ക്നാനായ വോയിസിനോടും KVTVയോടുമൊപ്പം. The first live streaming channel for the world Malayalis. Knanaya Voice, 9447475735, 8283675888.
വാർത്തകൾ തുടരുന്നു. knanaya സമുദായം കേരള സഭയുടെ അവിഭാജ്യ ഘടകം: മാർ മാത്യു മൂലക്കാട്ട്. knanaya സമുദായം കേരള സഭയുടെ അവിഭാജ്യ ഘടകമെന്ന് കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട്. ഇടയ്ക്കാട്ട് സെന്റ് ജോർജ് knanaya കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ നടത്തപ്പെട്ട 115-ാമത് കോട്ടയം അതിരൂപത ദിനാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ പിതാവ് വിശുദ്ധ ബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട്, അതിരൂപതയിലെ സഹായ മെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, അതിരൂപത പ്രോട്ടോസിഞ്ചുലസ് ഫാദർ തോമസ് ആനിമൂട്ടിൽ, വൈദികർ മുതലായവർ സഹകാർമ്മികരായി വിശുദ്ധ കുർബാനയർപ്പിച്ചു. കുർബാന മധ്യേ മാർ തോമസ് തറയിൽ തന്റെ പ്രസംഗത്തിൽ കോട്ടയം knanaya സമുദായം കേരള സഭയ്ക്ക് നൽകിയ സംഭാവനകളും ഇടയ്ക്കാട്ട് ദേവാലയത്തിന്റെ ചരിത്ര പ്രാധാന്യവും പ്രത്യേകം പരാമർശിക്കുകയും ഇടയ്ക്കാട്ട് ദേവാലയത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ധന്യൻ മാക്കിൽ പിതാവിനെ അനുസ്മരിക്കുകയും ചെയ്തു. ചങ്ങനാശ്ശേരി വികാരി അപ്പസ്തോലിക്ക എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കേരള സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞു. മാക്കിൽ പിതാവിന്റെ നിയമപുസ്തകമായ ദെക്രേത്ത് പുസ്തകം, വിശ്വാസ പരിശീലനത്തിനുള്ള ക്രിസ്തീയ സംക്ഷേപം മുതലായവ ഇന്നും പ്രസക്തിയുള്ളവയാണ്. അദ്ദേഹത്തിന്റെ ഈടുറ്റ ഇടയലേഖനങ്ങൾ ഇന്നും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സഹായിക്കുന്നവയെന്ന് ഓർമ്മിപ്പിച്ചു. വാഴ്വ് 2025-ന്റെ ദീപശിഖാ പ്രയാണത്തിന് യുകെയിലെ വിവിധ മിഷനുകളിൽ ഉജ്ജ്വല സ്വീകരണം. 2025 ഒക്ടോബർ 4-ാം തീയതി knanaya കാത്തലിക് മിഷൻസ് യുകെയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന കുടുംബ കൂട്ടായ്മയായ വാഴ്വ് 2025-ന്റെ പ്രചരണാർത്ഥം അഭിവന്ദ്യ കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് കൈമാറിയ ദീപശിഖയ്ക്ക് യുകെയിൽ വിവിധ മിഷനുകളിൽ ഉജ്ജ്വല സ്വീകരണം. ദീപശിഖാ പ്രയാണത്തിന് യുകെയിലെ ആദ്യ സ്വീകരണം നൽകിയത് Manchester saint Mary's knanaya mission വിശുദ്ധ കുർബാന കേന്ദ്രമായ സ്റ്റോക്ക് ഓൺ ട്രേഡിലാണ്. കൈക്കാരന്മാരായ ജോസ് ആലപ്പാട്ട്, കിഷോർ, സിജിൻ കൈതവേലി എന്നിവർ മിഷൻ ഡയറക്ടർ ഫാദർ സുനി പടിഞ്ഞാറേക്കരയ്ക്ക് ദീപശിഖ കൈമാറി. തുടർന്ന് വാഴ്വിന്റെ വിജയത്തിനായിട്ടുള്ള പ്രാർത്ഥന അർപ്പിച്ചു.
തുടർന്ന് ദീപശിഖ പ്രയാണം പ്രഥമ knanaya മിഷൻ ഇടവകയായ മാഞ്ചസ്റ്ററിലേക്ക് യാത്ര തിരിച്ചു. Saint Mary's Knanaya Catholic Mission Manchester ഇടവക അംഗങ്ങൾ ഊഷ്മളമായ സ്വീകരണമാണ് ദീപശിഖ പ്രയാണത്തിന് നൽകിയത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൈക്കാരൻ ജോസഫ് ഡെന്നീസും പാരീഷ് കൗൺസിൽ അംഗങ്ങളും ഒന്നുചേർന്ന് ദീപശിഖ മിഷൻ ഡയറക്ടർ ഫാദർ സുനിൽ പടിഞ്ഞാറേക്കരയ്ക്ക് കൈമാറി. തുടർന്ന് വാഴ്വിന്റെ വിജയത്തിന് ആയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥന ഒന്നുചേർന്ന് പ്രാർത്ഥിച്ചു. വാഴ്വിന്റെ പ്രചരണാർത്ഥം നടത്തപ്പെടുന്ന ദീപശിഖ പ്രയാണത്തിന് Saint Pius Tenth Knanaya Catholic Mission ലിവർപൂളിൽ വമ്പിച്ച സ്വീകരണമാണ് ഒരുക്കിയത്. സ്ഥാനമൊഴിയുന്ന കൈക്കാരന്മാരും പുതുതായി സ്ഥാനം ഏറ്റെടുത്ത കൈക്കാരന്മാരും ആയവരായ ജോയി പാവക്കുളത്ത്, ഫിലിപ്പ് കുഴിപ്പറമ്പിൽ, ജോജോ വലിയ വീട്ടിൽ, സോജൻ തോമസ് മുകളേൽ വടക്കേത് എന്നിവർ സംയുക്തമായി ദീപശിഖ മിഷൻ ഡയറക്ടർ ഫാദർ സുനിൽ പടിഞ്ഞാറേക്കരയ്ക്ക് കൈമാറി. എല്ലാ മിഷനുകളിലും ദീപശിഖ സ്വീകരണം ക്രമീകരിച്ചിട്ടുണ്ട്. ഒക്ടോബർ 4-ന് ബഥേൽ സെന്ററിൽ ദീപശിഖ പ്രയാണം പൂർത്തിയാകും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മിഷൻ ലീഗ് മാതൃക: Advocate Sajeev Joseph MLA. Cherupushpa Mission League Kannur റീജിയന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ക്രിസ്ത്യൻ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മയാചരണത്തിന്റെ ഭാഗമായി ജീവധാര 2K25 എന്ന പേരിൽ രക്തദാനം ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രസ്തുത ക്യാമ്പിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരിട്ടി അമല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ കണ്ണൂർ റീജിയനിലെ പയ്യാവൂർ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ വെച്ച് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രഞ്ജിത്ത് മുതുപ്ലാക്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന ഡയറക്ടർ ഫാദർ ഷിജു ഐക്കരക്കാനയിൽ ആമുഖ സന്ദേശവും കണ്ണൂർ റീജിയൻ ഡയറക്ടർ ഫാദർ സിബിൻ കൂട്ടക്കല്ലുങ്കൽ സ്വാഗതവും പയ്യാവൂർ വലിയ പള്ളി വികാരി ഫാദർ ബേബി കട്ടിയാങ്കൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. കണ്ണൂർ റീജിയൻ പ്രസിഡന്റ് വിനീത് വിൽസൺ അടിയായ്പള്ളിയിൽ, Kannur region vice director sister Christina SVM, Madampam മേഖല ഡയറക്ടർ ഫാദർ ബിബിൻ അഞ്ചേമ്പിൽ, സംസ്ഥാന സെക്രട്ടറി ജെയ്സൺ പുളിച്ചുമാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. സ്വാശ്രയ സംഘം ജൂബിലി നിറവിൽ ഓണാഘോഷം നടത്തി Green Valley Development Society. Green Valley Development സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സ്വാശ്രയ സംഘ ജൂബിലിയും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ഇടുക്കി ജില്ലയിൽ സ്വാശ്രയ സംഘം പ്രവർത്തനങ്ങളിൽ 25 വർഷം പൂർത്തിയാക്കിയ സംഘങ്ങളെ ആദരിക്കുന്നതോടൊപ്പം വിവിധ ഗ്രാമങ്ങളിൽ ഓണാഘോഷങ്ങളും പൂർത്തിയാക്കി. മരിയാപുരം പഞ്ചായത്തിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ നാരക്കക്കാനം സെന്റ് ജോസഫ് പാരീഷ് ഹാളിൽ നടത്തപ്പെട്ടു. Green Valley Development Society President Father Thomas Animuttil ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ഫാദർ സുജിത് കാഞ്ഞിരത്തമ്മൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. മരിയാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിൻസി റോബി ജൂബിലി സന്ദേശം നൽകി. ചടങ്ങിൽ Green Valley Development Society Programme Officer Cyriac Paramundayil, programme coordinator sister Jiji Veliyanchayil, Merin Abraham, Justin Nandikunnel, Biju Augustine, animator Mini Johnny, Bindu Roni എന്നിവർ പ്രസംഗിച്ചു. ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ, ഓണവിരുന്ന് എന്നിവയും സംഘടിപ്പിച്ചു.
KCYL Padamukham ഫൊറാനയുടെ നേതൃത്വത്തിൽ യുവജന സംഗമവും ഓണാഘോഷവും നടത്തി. Knanaya കാത്തലിക് യൂത്ത് ലീഗ് പടമുഖം ഫൊറാനയുടെ നേതൃത്വത്തിൽ യുവജന സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. പടമുഖം സേക്രഡ് ഹാർട്ട് സ്കൂൾ ഹാളിൽ ചേർന്ന സംഗമം കോട്ടയം അതിരൂപതാ വികാരി ജനറൽ ഫാദർ മൈക്കൽ വെട്ടിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ഫൊറാന പ്രസിഡന്റ് നിതിൻ ലൂക്കോസ് അധ്യക്ഷത വഹിച്ചു. ഫൊറാന വികാരി ഫാദർ ഷൈജു ചാമപ്പാറ മുഖ്യ പ്രഭാഷണം നടത്തി. ഫാദർ സൈജു പുത്തമ്പറമ്പിൽ ആമുഖ സന്ദേശം നൽകി. ഷാജി കണ്ടശംകുന്നേൽ, ഫാദർ മൈക്കൽ നെടുന്തുരുത്തി പുത്തമ്പുരയിൽ, ക്രിസ്റ്റോ കുടുംബംകുഴി, അഖിൽ റോയ് എന്നിവർ പ്രസംഗിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണപ്പാട്ട്, വടംവലി, മലയാളി മങ്ക തുടങ്ങിയ വിവിധ കലാകായിക മത്സരങ്ങൾ നടത്തപ്പെട്ടു. വിവിധ യൂണിറ്റുകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. വീണ്ടും ഒരു ഇടവേള.
മരിയൻ വോയിസ് ഏറ്റവും ആധുനിക രീതിയിലുള്ള ഗ്ലാസ് ആംബുലൻസ്, മികച്ച ഗായക സംഘം, golden mobile mortuary, light and sounds.
മിഴികളുമായി നിൽക്കുന്നു ഞാൻ. ഓർമ്മകളെല്ലാം നെഞ്ചിലൊതുക്കി ഈറൻമിഴികളുമായി നിൽക്കുന്നു ഞാൻ.
ഈശോയേ ആശ്വാസമേകണമേ, വേർപാടിൻ ദുഃഖത്തെ നീക്കിടണേ. വേണ്ടെന്നാൽ കൊഴിയാത്ത പൂക്കളുണ്ടോ? ജനിച്ച മരിക്കാത്ത മനുഷ്യരുണ്ടോ? മരണം വെറുമൊരു യാത്രയല്ലേ, ദൈവഭവനത്തിലേക്കൊരു തീർത്ഥയാത്ര.
ക്രിസ്ത്യൻ ഫ്യൂണറൽ ചടങ്ങുകൾക്ക് എവിടെ തന്നെ ആയിരുന്നാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വർഗീയ യാത്രയ്ക്കായി ഏറ്റവും മിതമായ നിരക്കിൽ Marian voice event management, Kanakkari, Ettumanoor.
Hello അപ്പാ, ഇറങ്ങിയോ?
28 വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
KVTV, voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ KnanayaVoice. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ക്നാനായ വോയിസിനോടും KVTVയോടുമൊപ്പം. The first live streaming channel for the world Malayalis. KnanayaVoice, 9447475735, 8283675888.
വാർത്തകൾ തുടരുന്നു. KCS Chicago senior citizen ഓണാഘോഷം ഗംഭീരമായി. KCS Chicago senior citizens പരമ്പരാഗത രീതിയിൽ ഓണം ആഘോഷിച്ചു. ഓണക്കോടി ധരിച്ചെത്തിയ അംഗങ്ങൾ വളരെ സന്തോഷത്തോടെയും ആവേശത്തോടെയും കൂടിയാണ് ഓണപ്പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. അംഗങ്ങൾ ഒന്നുചേർന്ന് വളരെ മനോഹരമായ പൂക്കളം നിർത്തുകയും ഓണാശംസകൾ കൈമാറി കള്ളവും ചതിയും ഇല്ലാത്ത ആ നല്ല നാളുകളുടെ ഓർമ്മകൾ അയവിറക്കുകയും ചെയ്തു. ഈ അവിസ്മരണീയ ഒത്തുചേരലിൽ ഏകദേശം 55 മുതിർന്ന പൗരന്മാർ പങ്കുചേർന്ന ഓണസദ്യ ആസ്വദിച്ചു. മുതിർന്ന അംഗങ്ങൾക്കിടയിലുള്ള ആത്മാർത്ഥതയും ഒത്തുചേരലും ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു എന്ന് പരിപാടിയിൽ പങ്കെടുത്ത KCS president Jose Anamala അഭിപ്രായപ്പെട്ടു. ഓണാഘോഷം സീനിയർ സിറ്റിസൺസിന്റെ അവിസ്മരണീയമായ മറ്റൊരു ഒത്തുചേരലിന് ഇടയാക്കിയെന്ന് കോർഡിനേറ്റേഴ്സായ മാത്യു പുളിക്കത്തൊട്ടിയിലും മാത്യു വാക്കേലും അഭിപ്രായപ്പെട്ടു. റോക്ക്ലാൻഡ് സെന്റ് മേരീസ് knanaya കത്തോലിക്ക പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ തിരുനാൾ ഭക്തിസാന്ദ്രമായി. റോക്ക്ലാൻഡ് സെന്റ് മേരീസ് knanaya കത്തോലിക്ക പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാൾ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ഇടവക വികാരി ഫാദർ ഡോക്ടർ ബിബി തറയിൽ തിരുനാളിന്റെ പ്രധാന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് കൊടിയേറ്റി. ഇടവകയിലെ 94 പേരാണ് ഇക്കുറി പ്രസുദേന്തിമാരായത്. തിരുനാളിന്റെ രണ്ടാം ദിവസമായ ശനിയാഴ്ച പ്രസുദേന്തി വാഴ്ചയും ഇംഗ്ലീഷ് കുർബാനയും കൂടാതെ CCD fest 7 സ്റ്റാളുകളോട് കൂടിയ വിവിധ തരത്തിലുള്ള ഫുഡ് സ്റ്റാളുകൾ സജ്ജമായി. CCD fest New York ഫൊറാനയിലുള്ള സിസ്റ്റേഴ്സും വൈദികരും ഉദ്ഘാടനം ചെയ്തു. തിരുനാൾ ദിവസം SEPTEMBER 7-ന് ഞായറാഴ്ച 4 PM ആഘോഷമായ തിരുനാൾ കുർബാന ഫാദർ ലിജോ കൊച്ചുപറമ്പിൽ കാർമ്മികത്വത്തിൽ നടന്നു. തിരുനാൾ സന്ദേശം നൽകിയത് ഫാദർ മാത്യു മേലെടുത്ത് ആയിരുന്നു. ബ്രോൺസ് സീറോ മലബാർ ഇടവകയിലെ ചെണ്ട ടീമിന്റെ ചെണ്ടമേളങ്ങളോടുള്ള തിരുനാൾ പ്രദർശനം, കുട്ടികളുടെ വിശുദ്ധന്മാരുടെയും മാലാഖമാരുടെയും വേഷത്തിൽ മുത്തുകുടകളോടുള്ള പ്രദർശനവും വർണ്ണാഭമായി. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിന് ശേഷം ഇടവക ട്രസ്റ്റി സിബി മണലേൽ തിരുനാൾ വിജയത്തിനായി പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞു. ഭക്തിനിർഭരമായ തിരുനാൾ ആഘോഷങ്ങൾ സ്നേഹവിരുന്നോടുകൂടി സമാപിച്ചു. കലാ സിംഗപ്പൂർ പ്രവാസി എഴുത്തുകാരൻ മെട്രീസ് ഫിലിപ്പിനെ ആദരിച്ചു. കലാസാഹിത്യ മേഖലകളിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമായി മെട്രീസ് ഫിലിപ്പിനെ സാമൂഹ്യ സാംസ്കാരിക സംഘടനയായ കലാ സിംഗപ്പൂർ ഓണം ഫെസ്റ്റ് 2025 ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ സിംഗപ്പൂർ പാർലമെന്റ് അംഗവും ഗ്രാസ് റൂട്ട് അഡ്വൈസറുമായ ശ്രീ ലിഹോങ് ചുവാങ് BBM memento നൽകി ആദരിച്ചു. മെട്രിസിന്റെ നിരവധി ലേഖനങ്ങൾ കുറിപ്പുകൾ വിവിധ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. നാടും മറുനാടും ഓർമ്മകൾ, കുറിപ്പുകൾ, ലൈഫ് is beautiful എന്നീ ലേഖന സമാഹാരങ്ങൾ, ഗലീലിയിലെ നസ്രത്ത് എന്ന യാത്രാ വിവരണ പുസ്തകവും സിംഗപ്പൂർ പ്രവാസി പബ്ലിക്കേഷൻ പുസ്തകവുമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സിംഗപ്പൂർ പ്രവാസി എക്സ്പ്രസിന്റെ എഡിറ്റോറിയൽ അംഗവും വിവിധ ഓൺലൈൻ പത്രങ്ങളിൽ സ്ഥിരമായി എഴുതുന്ന കോട്ടയം ഉഴവൂർ സ്വദേശിയായ മിട്രിസ് വിവിധ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. കലാ പ്രസിഡന്റ് ശ്രീ ഷാജി ഫിലിപ്പിനോടൊപ്പം കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. കൂട്ടായ്മയുടെ ഉത്സവമായി Bensonville Men's and Women's Ministry ഉല്ലാസയാത്ര. ബെൻസൺവിൽ തിരുഹൃദയ knanaya കത്തോലിക്ക ഫൊറാന ദേവാലയത്തിൽ മെൻസ് ആൻഡ് വിമൻസ് മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ ഗ്രാൻഡ് ഹെവൻ പാർക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. ഉല്ലാസയാത്രയിൽ ആത്മീയ യാത്ര ഉൾപ്പെടുത്തി പോപ്പ് ലിയോ മാർപ്പാപ്പയുടെ ജന്മഗൃഹം സന്ദർശിച്ചു. മെൻസ് ആൻഡ് വിമൻസ് മിനിസ്ട്രി കോർഡിനേറ്റർമാരായ സജി ഇറപ്പുറം, മേഴ്സി ചെമ്മലക്കുഴി എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ഉല്ലാസയാത്രയിൽ വിവിധ പരിപാടികൾ ഒരുക്കി ഏവർക്കും ഇതൊരു നവ്യ അനുഭവമായി മാറ്റി. ചെറുപുഷ്പ മിഷൻ ലീഗ് മറ്റക്കര ശാഖയുടെ നേതൃത്വത്തിൽ അധ്യാപക ദമ്പതിമാരെ ആദരിച്ചു. ചെറുപുഷ്പ മിഷൻ ലീഗ് മണ്ണൂർ മറ്റക്കര ശാഖയുടെ നേതൃത്വത്തിൽ അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായി വിരമിച്ച അധ്യാപക ദമ്പതികളായ John and Annie John Ullattil, Thomas and Cissy Thomas Karipparambil എന്നിവരെ ശാഖാ ഡയറക്ടർ ഫാദർ സിറിയക് മറ്റത്തിൽ, ശാഖാ വൈസ് ഡയറക്ടർ സിസ്റ്റർ ഹെലേന SVM, ശാഖാ പ്രസിഡന്റ് എൽവിൻ ഷിജു, കോട്ടയം അതിരൂപത ജനറൽ ഓർഗനൈസർ ഷിജു ജോസ് മണ്ണുകുന്നേൽ എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ചു ആദരിച്ചു. KCYL Kallara ത്രിദിന ലീഡർഷിപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. KCYL Kallara യൂണിറ്റിന്റെ ലീഡർഷിപ്പ് ക്യാമ്പായ മിറക്കിൾ ഓഫ് യൂത്ത് 2025 ഓഗസ്റ്റ് 30 മുതൽ SEPTEMBER 1 വരെ ചൈതന്യ പാസ്റ്റർ സെന്ററിൽ വെച്ച് നടത്തപ്പെട്ടു. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് കോട്ടയം അതിരൂപതയുടെ പാസ്റ്റർ കോർഡിനേറ്റർ ഫാദർ മാത്യു മണക്കാട് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അഭിലാഷ് ടോമി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോബി കാച്ചനോനിക്കൽ ആമുഖ സന്ദേശം നൽകുകയും അഡ്വൈസർ സിസ്റ്റർ ഡാനിയ ആശംസകൾ നേരുകയും ചെയ്തു. പ്രസ്തുത ക്യാമ്പിൽ കരിയർ ഗൈഡൻസ്, സ്ത്രീ പുരുഷ സൈക്കോളജി, knanaya സമുദായവും ആചാരങ്ങളും, cyber security, sex education, mock parliament തുടങ്ങി വിവിധ വിഷയങ്ങളിൽ കേരളത്തിലെ പ്രശസ്തരായ ആളുകൾ ക്ലാസുകൾ നയിക്കുകയും ഐസ് ബ്രേക്കിംഗ് സെക്ഷൻ, വിവിധ ഗെയിമുകൾ, ആക്ടിവിറ്റികൾ എന്നിവ സംഘടിപ്പിക്കുകയും ചെയ്തു. SEPTEMBER 1-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഓണസദ്യയോടുകൂടി ക്യാമ്പ് സമാപിച്ചു. കോട്ടയം അതിരൂപതയുടെ Family Catechism Commission Chairman Father Mathew Manalodi ക്യാമ്പിന് ആശംസകൾ നേർന്നു. 40-ഓളം യൂണിറ്റ് അംഗങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിന് യൂണിറ്റ് ഡയറക്ടർ, ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
KCWA അതിരൂപതാതല ഓണാഘോഷം പ്രൗഢഗംഭീരമായി. ചിക്കാഗോ സേക്രഡ് ഹാർട്ട് knanaya ഇടവക 20-ന്റെ നിറവിൽ. അരീക്കര സെന്റ് റോക്കീസ് ഇടവക ദേവാലയത്തിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷത്തിന്റെ സമാപനം SEPTEMBER 28-ന്. കാർലോയും ഫ്രസാത്തിയും ഇനി തിരുസഭയിലെ വിശുദ്ധർ. KnanayaVoice ആഴ്ച്ചവട്ടം വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.